അല്ല ബി ജെ പി കാണിച്ചത് തന്നെ ശുദ്ധ തോന്നിയവാസാണ് കാരണം ഇ ഡി പേരിൽ ബി ജെ പി ഇതര മുഖ്യമന്ത്രിമാരെ പോലെ അറസ്റ്റ് ചെയ്യുന്ന ഒരു പ്രാകൃതമായിട്ടുള്ള സ്ഥിതിയിലേക്ക് ബി ജെ പി കടന്നിരിക്കുകയാണ് അതുകൊണ്ട് തന്നെയാണ് രാജിവെക്കാതെ ശക്തമായി ജയിലിൽ കടന്നുകൊണ്ട് പോരാടാൻ കെജ്രിവാള് തീരുമാനിച്ചത് അതിന് ഇന്ത്യാ സഖ്യത്തിന്റെ പൂർണ്ണ പിന്തുണയുണ്ട് ഇക്കാര്യത്തിൽ ബി ജെ പിയുടെ എല്ലാ ശ്രമങ്ങളെയും ഇന്ത്യാ സഖ്യം പരാജയപ്പെടുത്തും കേരളത്തിൽ നമ്പറുടെ ആശുപത്രിയിൽ മരുന്നില്ല സർക്കാർ ആശുപത്രികൾ പാവങ്ങളുടെ മുമ്പിൽ കൊട്ടി അടയ്ക്കപ്പെടുന്നു അതുപോലെ തന്നെ പെൻഷനുകൾ കൊടുക്കുന്നില്ല ഇപ്പോൾ എലക്ഷൻ പ്രമാണിച്ച് ചില പെൻഷനുകൾ ചിലപ്പോ ചില ഏരിയയിൽ കൊടുത്തിട്ടുണ്ടെന്ന് ഒഴിച്ചാൽ ആവശ്യക്കാരുടെ പത്തിലൊന്നു പോലും പെൻഷൻ പോലും കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല ഭരണപരാജയം മറച്ചു വയ്ക്കാൻ സ്ഥാനാർത്ഥികളുടെ മഹിമ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വോട്ട് ചോദിക്കുന്ന സ്ഥിതിയിലേക്ക് എൽ ഡി എഫ് എത്തിയിരിക്കുകയാണ് കാരണം ഭരണത്തിനെ കുറിച്ച് ഒരു നല്ല കാര്യം പോലും പറയാൻ അവർക്കില്ല എല്ലാത്തിനും കേന്ദ്രത്തിനെ കുറ്റപ്പെടുത്തുക കേന്ദ്രം ചെയ്യുന്നത് നൂറ് ശതമാനം തെറ്റ് തന്നെയാണ് പക്ഷേ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലും ഇതേ അവസ്ഥയുണ്ട് പക്ഷേ അതിന്റെ പേരിൽ അവിടെയൊന്നും വികസനം മുടങ്ങിയിട്ടില്ല തെലുങ്കാനയിൽ മുടങ്ങുന്നില്ല കർണാടകത്തിൽ മുടങ്ങുന്നില്ല തമിഴ്നാടിൽ പോലും വികസനം മുടങ്ങുന്നില്ല പക്ഷേ ഇവിടെ മാത്രം എന്താ ഇവിടെ ദൂർത്താണ് കേന്ദ്രത്തിന്റെ അവഗണന പോലെ തന്നെ ദൂർത്ത സംസ്ഥാനത്തിന്റെ ഒരു ഏർപ്പാടായി മാറിയിരിക്കുകയാണ് അതുകൊണ്ട് തന്നെയാണ് ഈ രണ്ട് സർക്കാരുകൾക്കെതിരായിട്ടുള്ള ഒരു വിധിയെഴുത്തായി ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ ഞങ്ങൾ കാണുന്നത് ഇവിടെ സി സി എമ്മിനോട് ചോദിക്കാനുള്ളത് എന്തിനാണ് ഈ എണ്ണൂറ്റി അറുപത്തിരണ്ട് കേസ് രജിസ്റ്റർ ചെയ്ത ചെയ്തതിനാണ് രണ്ട് മുന്നണികൾക്ക് ഇക്കാര്യത്തിൽ ഒരേ അഭിപ്രായമാണ് ഈ നിയമം എന്നുള്ള നയമാണ് പിന്നെ എന്തിന് എടുത്തു ഇവിടെ കേസ് വിഡ്രോ ചെയ്തതിന്റെ മഹത്വമാണ് പറയുന്നത് വിഡ്രോ ചെയ്തിട്ടുണ്ടോ മുഴുവനായിട്ട് ഇനിയും കേസ് ബാക്കിയാണ് പത്തിരുന്നൂറ് കേസുകൾ ഇനിയും പിൻവലിച്ചിട്ടില്ല ഇവിടെ അടിസ്ഥാന ചോദ്യം എന്തിന് കേസ് രജിസ്റ്റർ ചെയ്തു അപ്പോൾ രജിസ്റ്റർ ചെയ്താരാ കേരള പോലീസാണ് കേന്ദ്ര പോലീസ് അല്ല അപ്പോൾ കേന്ദ്രത്തിനോടൊപ്പം സഞ്ചരിക്കുകയും എന്നാൽ ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷകരായി ഭാവിക്കുകയും ചെയ്യുന്ന പിണറായിയുടെ ആ തനി സ്വരൂപം ഇത്തവണ ഇരുപതടത്തും ജനങ്ങൾ പൊളിച്ചെടുക്കുന്ന കാര്യത്തിൽ സംശയമില്ല